കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് പുതിയൊരു എം പി കൂടി എത്തിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, മലയാളി പ്രേക്ഷകരുടെയെല്ലാം ഏറെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി തന്നെയാണത്. ഒരു നടൻ എന്നതിലുപരി നല്ലൊരു കറകളഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ് സുരേഷ് ഗോപി എന്ന് തന്നെ വേണം പറയാൻ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ട് തവണയും തൃശ്ശൂരിൽ നിന്നും മത്സരിച്ചിട്ട് വിജയം കൈവരിക്കാൻ സാധിക്കാതെ വന്നിട്ടും ഇത്തവണ മൂന്നാം തവണയും തൃശ്ശൂരിൽ തന്നെ ബി ജെ പിയുടെ താമര അടയാളത്തിനാണ് വൻ ഭൂരിപക്ഷത്തോടെ വിജയം കൈവരിച്ചിട്ടുള്ളത് എന്നുള്ളത് തികച്ചും അവിസ്മരണീയം തന്നെയാണ്. എഴുപത്തി അയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി വിജയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഒരു വിജയം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം സുരേഷ് ഗോപി തൃശ്ശൂരിൽ ചെയ്തിട്ടുള്ള സത്പ്രവർത്തനങ്ങളെ കണക്കിലെടുത്തുകൊണ്ടുള്ളത് കൂടിയാണ് എന്ന് തന്നെ പറയാം. മാത്രമല്ല, ഇത്തവണ ഒട്ടേറെ പ്രതിസന്ധികൾ, പ്രത്യേകിച്ചും ഒരു സ്ത്രീയുടെ വിഷയവുമായുള്ള അപകീർത്തിപ്പെടുത്തലും തുടർ പോലീസ് കേസുകളുമൊക്കെ ഉണ്ടായിട്ടും വിജയിച്ചു എന്നുള്ളതിന് തൃശ്ശൂരിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ അകമഴിഞ്ഞ വിശ്വാസവും ആത്മാർത്ഥതയും സുരേഷ് ഗോപിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതിനാൽ തന്നെയാണ്. അതുപോലെ തന്നെ അവിടുത്തെ ക്രിസ്ത്യൻസിന്റെ മനസ്സും പ്രവൃത്തിയും പൂർണ്ണമായും സുരേഷ് ഗോപിക്ക് ഒപ്പമായിരുന്നതും സുരേഷ് ഗോപിയുടെ വൻ വിജയത്തിന് മാറ്റുകൂട്ടി എന്നും പറയാം. കൂടാതെ ലൂർദ് മാതാവിലുള്ള സുരേഷ് ഗോപിയുടെ അതിയായ വിശ്വാസവും ആത്മസമർപ്പണവും വിജയത്തിന്റെ മറ്റൊരു ഘടകമാണ്. ലൂർദ് മാതാവിന്റെ തലയിൽ സുരേഷ് ഗോപി അണിയിച്ച സ്വർണ്ണ കിരീടം താഴെ വീണതും പിന്നീട് കിരീടത്തിലെ സ്വർണത്തിൽ തട്ടിപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് സ്വർണ്ണ കിരീടമെടുത്ത് തെളിവെടുക്കാൻ കൊണ്ടുപോയതുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതാണ്. എന്നാൽ ഒടുവിൽ സ്വർണത്തിൽ തട്ടിപ്പുണ്ടെന്ന് തെറ്റാണെന്ന് മനസ്സിലാക്കി തിരിച്ചു വെച്ചതുമൊക്കെ പക്ഷേ സുരേഷ് ഗോപിക്ക് അനുഗ്രഹമായി മാത്രമാണ് മാറിയത് എന്നും വേണം പറയാൻ. എന്തായാലും ലൂർദ് മാതാവ് സുരേഷ് ഗോപിയെ കൈവിട്ടില്ല, ചതിച്ചില്ല. അതുകൊണ്ട് തന്നെ വിജയശേഷം എല്ലാ ദൈവങ്ങളോടും നന്ദി എന്ന് പറഞ്ഞതിൽ പ്രത്യേകിച്ച് ലൂർദ് മാതാവിന് നന്ദി എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. എന്തൊക്കെ തന്നെയായാലും സുരേഷ് ഗോപിയുടെ ഈ ഒരു വിജയം ഒരു നാടിനും ഒരു രാജ്യത്തിനും മൊത്തത്തിൽ ഗുണപ്രദമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.